നമസ്കാരം. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. ഡിസംബർ ഇരുപത് വരെയാണ് സമ്മേളനം നടക്കുക. ഇക്കുറി നിരവധി വിഷയങ്ങളാണ് പാർലമെന്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കാനുള്ളത്. അതിലേറ്റവും പ്രധാനമാണ് വഖഫ് നിയമ ഭേദഗതി. പുതിയ വഖഫ് ഭേദഗതി ഒരു ബില്ലാണ് ഇന്ന് പാസാക്കാൻ പോകുന്നത്. അതിനുശേഷം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ ഈ സമ്മേളന കാലയളവിൽ അവതരിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. മഹാരാഷ്ട്രയിലെ ഉജ്ജ്വല വിജയത്തിന്റെ ആവേശത്തിലാണ് bjp ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കരുത്തു ചോരുന്ന കാര്യം ഓർമ്മപ്പെടുത്താനും പ്രതിപക്ഷത്തിന്റെ മേൽ ശക്തമായ പ്രഹരം നടത്താനും ഭരണപക്ഷത്തിന് കഴിയുമെന്ന് ഉറപ്പാണ്. വഖഫ് ഭേദഗതി ബിൽ ഉൾപ്പെടെ പതിനഞ്ച് ബില്ലുകളാണ് പാർലമെന്റ് അവതരിപ്പിക്കാൻ സർക്കാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പുതിയ കരട് നിയമനിർമ്മാണത്തിലെ ഒരു സഹകരണ സർവകലാശാല സ്ഥാപിക്കുന്നതിനുള്ള നിയമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമായിരിക്കും ഇന്നു മുതൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും സഭയിൽ ഉണ്ടാകാൻ പോകുന്നത്. സർവകക്ഷി യോഗത്തിലും പ്രതിപക്ഷം എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം പറയുന്നത് അവർക്ക് ഇനിയും ആ ബില്ല് പഠിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ്. മറ്റ് ബില്ലുകൾക്കെതിരെയും പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. സ്വാഭാവികമാണ്, പ്രതിപക്ഷമാണ്. തീരദേശ ഷിപ്പിംഗ് ബില്ലും ഇന്ത്യൻ തുറമുഖ ബില്ലും സഭയിലെത്തും. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ വ്യക്തമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ വൈകിയെന്ന കാരണം വ്യക്തമായ തെളിവുകൾ സഹിതം ലോകസഭയിൽ ഉന്നയിക്കാനും മേശപ്പുറത്ത് വയ്ക്കാനും സാധ്യതയുണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാർ എല്ലാ വർഷവും മുഖ്യമന്ത്രിയുടെ അതായത് എല്ലാ വർഷവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം സംഭാവന നൽകിയതും അത് ഇതുവരെയും അതിൽ നിന്നും ഒരു രൂപ പോലും ചെലവാക്കാത്തതും AMITSHAH തെളിവ് സഹിതം ഉയർത്തി കാണിക്കും. അതേസമയം വഖഫ് ബില്ലിൽ കൂടുതൽ ചർച്ച വേണമെന്ന പ്രതിപക്ഷ ആവശ്യം സർവകക്ഷി യോഗത്തിൽ സർക്കാർ തള്ളിയിട്ടുണ്ട്. വഖഫ് ബില്ല് തിടുക്കപ്പെട്ട് കൊണ്ടുവരേണ്ടതില്ലെന്നും സർക്കാർ വിളിച്ച സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. വഖഫ് ബിൽ പരിഗണിക്കുന്ന ജെ പി സിക്ക് കൂടുതൽ സമയം ആവശ്യമെങ്കിൽ സഭയുടെ അനുമതി തേടുമെന്നും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് പുതിയ നിയമപ്രകാരം ഭൂമി കൊടുക്കുവാൻ മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് സാധിക്കില്ല. പെട്ടെന്ന് മുസ്ലിം സമൂഹത്തിലേക്ക് വന്നവർക്കോ മുസ്ലിം മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു വന്ന ഒരാൾക്കും സാധിക്കില്ല. ഏറ്റവും കുറഞ്ഞത് അഞ്ചു വർഷമെങ്കിലും ഇസ്ലാമായിട്ടോ അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ അയാളുടെ സ്വത്തുക്കൾ ഇനി വഖഫിലേക്ക് ദാനം ചെയ്യുവാനോ കൊടുക്കുവാനോ സാധിക്കുകയുള്ളൂ. ഇതാണ് കേന്ദ്ര സർക്കാർ വഖഫിന്റെ ആ പുതിയ ബില്ലിൽ പരാമർശിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിയമം എന്നുള്ളത്. മുനമ്പ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പലയിടത്തും വഖഫിന്റേതാണ് ഭൂമി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നോട്ടീസുകൾ അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഉടനടി തന്നെ വഖഫ് ബില്ല് ഈ ശീതകാല സമ്മേളനത്തിൽ തന്നെ ഈ ശീതകാല സമ്മേളനത്തിൽ തന്നെ വഖഫ് ബില്ല് പാർലമെന്റിൽ പാസാക്കി ആളുകൾക്ക്, അത് കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല രാജ്യത്തെ കോടാനു ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഒരു കരുതലെടുത്തിരിക്കുന്നത്. കൂടാതെ ക്രിസ്ത്യൻ സഭകൾക്കും ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങളുടെ സ്വത്തുക്കളാണ് എങ്കിൽ നിങ്ങളെ ആരും നിങ്ങളുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറയില്ല, അതിനുവേണ്ട നിയമങ്ങൾ കേന്ദ്ര സർക്കാർ തന്നെ എടുക്കുമെന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് മുനമ്പം വിഷയത്തിനെ ഒരു സംരക്ഷിക്കാൻ വേണ്ടി മോദി സർക്കാർ ചെയ്യുന്ന ഒരു ശ്രമമാണ് വഖഫ് ബില്ല്.